അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഒരു രണ്ടാമത്തെ തവണയാണ് നിങ്ങളെ പരിചയപ്പെടാനുള്ള ഒരു അവസരം അള്ളാഹു നൽകിയിരിക്കുന്നത്. ആദ്യമായി ഇത്രയും നേരം ഈ ചൂടുള്ള കാലാവസ്ഥയിൽ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് ഈ പരിപാടി വിജയിപ്പിക്കാനെത്തിയ ഒരുപാട് സഹോദരന്മാർ, മുഅ്മിനീങ്ങൾ, സഹോദരിമാർ, മക്കളെയും കൊണ്ടൊക്കെ ഇങ്ങോട്ട് എത്തിയവരാണ്. അള്ളാഹു അതൊക്കെ അവന്റെ ദീനിന് ചെയ്ത വലിയ സേവനമായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആദ്യമായി നമ്മൾ ദുആ ചെയ്യുകയാണ്. അസറിന് ബാങ്ക് കൊടുത്തിട്ട് നമുക്കറിയാം ജമാഅത്ത് അവിടെ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടക്ക് നിസ്കാരത്തിന്റെ ആ വിഷയം നമ്മൾ മറന്നു പോകണ്ട. ഞാൻ യാത്രക്കാരൻ എന്ന നിലയിൽ ഞാൻ അതിന്റെ ആനുകൂല്യം എടുത്ത ആളാണ്. അതുകൊണ്ട് ഇടയ്ക്ക് എന്ത് ചെയ്യുക, പരിപാടി വൈകിപ്പോവുകയാണെങ്കിൽ നിസ്കാരത്തിന് മുടക്കം വരരുത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ കാര്യം എന്ന് സാന്ദർഭികമായി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഏതായിരുന്നാലും വളരെ വൈകാതെ തന്നെ നമുക്ക് നിസ്കാരത്തിന് സമയം കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ സൗകര്യപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നടക്കുന്ന ഒരുപാട് സൽപ്രവർത്തനങ്ങൾ, ഒരുപാട് സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതൊക്കെ ഒരുപാട് കാലം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വലിയ നന്മകളായി, ഈ ഉമ്മത്തിന് ഉപകാരപ്പെടുന്ന സൽക്രമങ്ങളായി അള്ളാഹു സ്വീകരിക്കണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ദീനി സേവനത്തിന് വിവിധങ്ങളായ വഴികൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന ഒരു വിഷയമാണ്. മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു, സൗണ്ട് ഷാർപ്പാണോ? മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു മുവത്ത എന്ന് പറയുന്ന ഹദീസിൻ ഗ്രന്ഥം, ആദ്യമായി ലോകത്ത് ആദ്യം രചിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥം, അതിൽ ഫിഖ്ഹ് കൂടെ ഉൾപ്പെട്ടതുകൊണ്ടാണ് ഹദീസ് മാത്രമായ ഗ്രന്ഥത്തിൽ അതിൽ ഉൾപ്പെടുത്താതെ പോയത്. എന്നാൽ ഹദീസിന്റെ രചനയിൽ the science of ഹദീസ് ആദ്യമായി രചിക്കപ്പെട്ട പരിശുദ്ധമായ ഗ്രന്ഥമാണ് മുവത്ത. മദീനയുടെ മദീന കണ്ട പ്രഗത്ഭനായ ആലിമും ലാ യുഫ്ത വ മാലിക്കും ഫിൽ മദീന, മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ ജീവിച്ചുകൊണ്ടിരിക്കെ വേറെ ഒരാൾ ഫത്വ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അത്രയും ജനസമ്മിതിയുണ്ടായിരുന്ന ഒരു മഹാപണ്ഡിതനാണ് ആലിമു ആലിമു മദീന, മദീന കണ്ട പ്രഗത്ഭനായ ആലിം, ലോകം കണ്ട പ്രഗത്ഭനായ ആലിം, മാലിക്കി മദ്ഹബിന്റെ ഇമാം, ഇമാമുന മാലിക് ബിൻ അനസ് അൽ മദനി റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ടവർ ഇൽമി സേവനത്തിൽ മുഴുകിയപ്പോ ഇൽമി സേവനത്തിൽ മുഴുകിയപ്പോഴാണ് ഒരാൾ വന്ന് ചോദിച്ചത് മഹാനവറുകളോട്, നിങ്ങൾ ഇങ്ങനെ വൈജ്ഞാനികമായ സേവനത്തിൽ മുഴുകിയാൽ മതിയോ? കിട്ടുന്നില്ലല്ലോ. ഇബാദത്തിലേക്ക് ഇബാദത്തിലേക്ക് വന്നിരുന്ന ഒരുപാട് ഇബാദത്ത് ചെയ്തിരുന്ന ഒരു മഹാപണ്ഡിതൻ. ആബിദീങ്ങളായ ആളുകൾക്ക് ചിലപ്പോൾ ആലിമീങ്ങളെ കാണുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ പോരല്ലോ, ഇബാദത്ത് വേണ്ട, ഇൽമ മാത്രം മതിയോ എന്ന് തോന്നും. ആലിമീങ്ങൾക്ക് ചില ആബിദീങ്ങളെ കാണുമ്പോൾ ഇൽമൊക്കെ കുറഞ്ഞു കുറെ ഇബാദത്ത് മാത്രം മതിയോ, ഇൽമ വേണ്ടേ എന്ന് അങ്ങോട്ടും ചില ചോദിക്കാൻ ചോദ്യങ്ങൾ വരും. മഹാനായ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഇൽമി സേവനത്തിന് ചെലവഴിക്കുന്ന ഈ സമയം കുറേയൊക്കെ ഇബാദത്തിന് ചെലവഴിച്ചുകൂടെ എന്ന് ഒരു ആബിദായ ഇബാദത്ത് ചെയ്യുന്ന ഒരാൾ ചോദിച്ചപ്പോഴാണ് മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭമായൊരു മറുപടി പറഞ്ഞത്. ഇന്നല്ലാഹ ഖസമൽ അഅമാൽ കമാ ഖസമൽ അർസാഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് നമുക്ക് ഓഹരി വെച്ച് തന്ന പോലെ നമ്മുടെ അമലുകളും അള്ളാഹു ഓഹരി വെച്ചിരിക്കുകയാണ്. അള്ളാഹു ഓഹരി ചെയ്തിരിക്കുകയാണ് നമ്മുടെ അമലുകൾ. ഓരോരുത്തർക്കും അള്ളാഹു വ്യത്യസ്തമായ റിസ്ക് കൊടുക്കുന്ന പോലെ ചില ആളുകൾക്ക് കൊടുക്കുന്നത് ആരോഗ്യമാണ്, ചില ആളുകൾക്ക് കൊടുക്കുന്ന പൈസയാണ്, ചിലർക്ക് നല്ല കുടുംബമാണ്, ചിലർക്ക് നല്ല വീടാണ്, ചിലർക്ക് നല്ല സുഹൃബന്ധമാണ്, ചിലർക്ക് നല്ല നാട്ടുകാരാണ്. ഇങ്ങനെ റിസ്ക് വ്യത്യസ്ത തരമാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അമലുകളെയും വ്യത്യസ്തമായി വിന്യസിച്ചിട്ടുണ്ട് എന്ന് മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അമാലുകളെ അള്ളാഹു വ്യത്യസ്തമാക്കിയിരിക്കുകയാണ്. ഓരോരുത്തരുടെയും സ്പെഷ്യലൈസേഷൻ ഒന്നല്ല. എല്ലാവർക്കും പണ്ഡിതന്മാരാവാനും കഴിയില്ല, ആവേണ്ടതുമില്ല. അങ്ങനെയാണ്. എല്ലാവരും കൂലിപ്പണിക്കാര് അങ്ങനെയല്ല, നാട് മുഴുവൻ എഞ്ചിനീയർമാര് അതും പറ്റില്ല, എല്ലാവരും ഡോക്ടർമാര് അങ്ങനെയുമല്ല, ഒക്കെ ഓട്ടോമൊബൈൽസ് അതും പറ്റില്ല, എല്ലാം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് അതും പറ്റില്ല. വ്യത്യസ്തമായ അഭിരുചി ഈ ലോകത്തിന്റെ ഒരു വലിയൊരു മനോഹരമായ വൈവിധ്യമാണ്. നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും ഒന്നല്ലല്ലോ ചെയ്യുന്നത്. ഒരു മുട്ടുസൂചി ഉണ്ടാക്കുന്ന ഫാക്ടറിക്കാരൻ വിചാരിക്കുക, ഞാൻ ഈ മുട്ടുസൂചിയൊക്കെ നിർത്തിവെച്ചിട്ട് വല്ല ജ്വല്ലറി തുടങ്ങിയാൽ അതല്ലേ നല്ലത്. അപ്പൊ ഈ മുട്ടുസൂചി ആരുണ്ടാക്കും? അതിന്റെ ഉപകാരത്തിന് അതന്നെ വേണ്ടേ? ചെറിയ പച്ചക്കറി പച്ചക്കറി കട നടത്തുന്നവൻ ഞാനിപ്പോ ഇതൊക്കെ നിർത്തിയിട്ട് വല്ല സിമന്റ് ഫാക്ടറി തുടങ്ങിയാലോ? അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ പച്ചക്കറി ആര് കൊണ്ടുപോയി കൊടുക്കും? മീൻ പിടിക്കാൻ ആര് പോകും? ചെറിയ നിസ്സാരമായ ജോലി മുതൽ വലിയ ജോലി വരെ വ്യത്യസ്തമായ അഭിരുചികൾ അള്ളാഹു നൽകിയിട്ടുണ്ട് ലോകത്ത്. അത് വലിയൊരു അത്ഭുതമാണ്, അള്ളാഹുവിന്റെ വലിയൊരു ഹിക്മത്ത് കൂടിയാണത്. ഇന്നല്ലാഹ ഖസമൽ അഅമാല കമാ ഖസമൽ അർസാഖ്. അല്ലാഹു റിസ്ഖ് ഓഹരി വെച്ച പോലെ അല്ലാഹു നിങ്ങളുടെ അമലുകൾ ഓഹരി വെച്ചിരിക്കുന്നു. ഫസൽ ഒന്ന് ശരിയാക്കിയ ലെവലായില്ലല്ലോ. നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു വ്യത്യസ്തമാക്കിയിരിക്കുന്നു. നിങ്ങളുടെ റിസ്ഖ് അള്ളാഹു വ്യത്യസ്തമാക്കിയതുപോലെ, റിസ്ഖ് വ്യത്യസ്തമാക്കിയതുപോലെ നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണ്. ഫറുബ്ബ റജുലിൻ ഫതഹല്ലാഹു ഫുതിഹ ലഹു ഫിസ്സലാ വലം യുഫ്തഹ ലഹു ഫിസ്സൗം. എത്രയോ ആളുകൾക്ക് അള്ളാഹു നിസ്കാരത്തിന്റെ സൗഭാഗ്യം കൊടുക്കുന്നു, പക്ഷേ നോമ്പിന്റെ സൗഭാഗ്യം കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടാവും കുറെ ആളുകൾ. നിസ്കാരം ഫർള് കഴിഞ്ഞ് ഒരുപാട് സുന്നത്തെടുക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ സുന്നത്ത് നോമ്പ് അവർ ചെയ്യാറില്ല. അവർക്ക് ഇഷ്ടം നിസ്കാരമാണ്. നിസ്കാരം അങ്ങനെ ഫർള് കഴിഞ്ഞാലും അതിന് മുമ്പും മാ ഖബലും മാ ബഅദിയുമായ സുന്നത്തുകളുണ്ടെങ്കിൽ അതും ഖിയാമുല്ലയിലുമൊക്കെയായി ഒരുപാട് നിസ്കാരം കൊണ്ട് നടക്കുന്ന ഒരുപാട് സജ്ജനങ്ങളെ കാണും. അവർക്ക് അള്ളാഹു നോമ്പ് കൂടുതലെടുക്കാനുള്ള തൗഫീഖ് കൊടുത്തിട്ടുണ്ടാവില്ല. റമദാൻ നോമ്പെടുക്കും ശരിയാണ്, പക്ഷെ തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പെടുക്കുക അത് അവരെ കൊണ്ടാവാറില്ല. നിസ്കാരത്തിലാണ് അവർക്ക് അള്ളാഹു സൗഭാഗ്യം കൊടുത്തത്. അങ്ങനെ ചില ആളുകളെ നിങ്ങൾ കാണുന്നില്ലയോ? മാലിക് ഇമാം തന്നോട് ഈ ഇൽമുമായി വൈജ്ഞാനിക സേവനം കിതാബ് രചനയുമായി ബന്ധപ്പെട്ട ദർസുമായി ബന്ധപ്പെട്ട സേവനക്കൊന്ന് മതിയാക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇബാദത്തിലേക്ക് വന്നുകൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് മഹാനവറുകൾ ഈ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വആഖറു ഫുതിഹ ലഹു ഫിസ്സദഖ വലം യുഫ്തഹ ലഹു ഫിസ്സൗം. ചില ആളുകൾക്ക് അല്ലാഹു സ്വദഖയുടെ മാർഗമാണ് കൊടുത്തിട്ടുണ്ടാവുക. എമ്പാടും വാരിക്കോരി കൊടുക്കുകയാണ്. നമ്മുടെ വേദിയിലൊക്കെ അതിന്റെ ഉദാഹരണങ്ങൾ ഇരിക്കുകയാണ്. എമ്പാടും സ്വദഖ കൊടുക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് അതാണ് ഇഷ്ടം. അവർക്ക് ഒരുപാട് സുന്നത്ത് നോമ്പോ സുന്നത്ത് നിസ്കാരമോ അല്ല അവർക്ക് കഴിയുക. അവർക്ക് സ്വദഖയാണ്. അള്ളാഹു കൊടുത്ത സമ്പത്തിൽ നിന്ന് വാരിക്കോരി കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾ നോമ്പാണ്, അവർക്ക് നിസ്കാരമോ സ്വതക്കൊന്നും അവരെ കൊണ്ടാവാറില്ല. സുന്നത്ത് നോമ്പ് എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അവർക്ക് സുന്നത്ത് നോമ്പാണ്. അല്ലെങ്കിൽ മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ അവർക്ക് നോമ്പാണ്. ഇങ്ങനെ നോമ്പ് വർദ്ധിപ്പിക്കുന്ന ആളുകൾ കാണും ചില ആളുകൾ. വആഖറു ഫുതിഹ ലഹു ഫിൽ ജിഹാദ്. ചില ആളുകൾക്ക് അല്ലാഹു ജിഹാദിന്റെ സൗഭാഗ്യമാണ് കൊടുക്കുന്നത്. ആയിട്ടില്ല കേട്ടോ, തുറന്നു വരാനുണ്ടേ, അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഫുതിഹ ലഹു ഫിൽ ജിഹാദ്, അല്ലാഹു തആല ജിഹാദിന്റെ സൗഭാഗ്യം കൊടുത്ത ആളുകളുണ്ടാകും. അവർക്ക് ജിഹാദാ ചെയ്യാൻ പറ്റുക. ധർമ്മസമര, ദീനിന്റെ എന്തെങ്കിലുണ്ടോ കയ്യും മെയ്യും മറന്ന് ചോര ചിന്താൻ വരെ തയ്യാറാകുന്ന ആളുകൾ. അവർക്ക് ഫർളും ഫർളായ നോമ്പും ഫർള് നിസ്കാരം, ഫർളിൽ എക്സ്ക്യൂസ് ഇല്ലേ, സുന്നത്തിനെ സംബന്ധിച്ചായി പറയുന്നത്. ഫർളായ കാര്യങ്ങളൊക്കെ ചെയ്ത് സുന്നത്തായ മറ്റു നോമ്പോ നിസ്കാരമോ സ്വതക്കൊന്നുമല്ല. അവര് എന്തെങ്കിലും ഒരു വിഷയം ദീനിന് വന്നാൽ അവർ ദീനിന് ചോര ചിന്താൻ തയ്യാറുള്ള ആളുകളെ കാണും. ചില ആളുകൾ അങ്ങനെയാണ്. ഫനശറുൽ ഇൽമി മിൻ അഅമാലി മിൻ അഫ്ളലി അഅമാലിൽ ബിർ.
ഇൽമ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഇൽമ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നന്മയുടെ വിവിധങ്ങളായ വഴികളിൽ ഏറ്റവും മനോഹരമായ വഴിയല്ലയോ എന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. വഖദ് റളീതു ബിമാ ഫുതിഹ ലീ ഫീഹ്. അല്ലാഹു എനിക്ക് ഇൽമാണ് തന്നത്. മാലിക് ഇമാം പറയാൻ, ഞാൻ അതുകൊണ്ട് തൃപ്തനാണ്. എനിക്ക് സ്വതക്ക ചെയ്യാനോ കുറേ നിസ്കാരം കുറേ നോമ്പോ കുറേ ദിക്റോ എന്നെ കൊണ്ടായില്ല. പക്ഷേ നന്മകളിൽ ഒരു നന്മയാണ് ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ആ സൗഭാഗ്യം അള്ളാഹു എനിക്ക് തന്നുവല്ലോ, ഞാൻ അതിൽ സംതൃപ്തനാണെന്ന് മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു. വമാ അദുന്നു മാ അന ഫീഹി ബിദൂനി മാ അൻത ഫീഹി വഅർജു അൻ യകൂന കിലാന അലാ ഖൈരിൻ വബിർ. ബഹുമാനപ്പെട്ടവർ പറയാണ്, നിങ്ങൾ ചെയ്യുന്ന നന്മ ഒട്ടും കുറവല്ല, ഞാൻ ചെയ്യുന്നതും കുറവല്ല, നമ്മൾ രണ്ടുപേരും നന്മയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇബാദത്തിന്റെ വഴിക്ക് പോ, ഞാൻ എന്റെ ഇൽമിന്റെ വഴിയിലൂടെ പോവട്ടെ എന്ന് മഹാനായ മാലിക് റളിയല്ലാഹു തആല. ഇവിടെയാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത്. എല്ലാവർക്കും പള്ളി കമ്മിറ്റി ആവാൻ പറ്റില്ല, എല്ലാവർക്കും വഅ്ള് പറയ അല്ലെങ്കിൽ പ്രഭാഷണം ചെയ്യേ എഴുത്തുകാരാവുകയെ എല്ലാരെ കൊണ്ട് എല്ലാം കഴിയില്ല. ഓരോരുത്തർക്ക് കഴിയുന്ന ചില മേഖലകളുണ്ട്. ചില ആളുകൾ വിചാരിക്കും, റബ്ബെ ഇൽമല്ലേ വേണ്ടത്, ഇൽമല്ലേ ആവശ്യം. അപ്പോ ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും തേടി പുറപ്പെടുന്ന ആളുകളെ കാണാം. അവർക്ക് ഇൽമ പഠിക്കലാണ്, അവർക്കതാണ് ഇഷ്ടം. മുഴുവൻ സമയം വായിക്കുകയാണ്, മുഴുവൻ സമയം അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇൽമിന്റെ മജ്‌ലിസിൽ ചെന്നിരിക്കുകയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾ വിചാരിക്കുന്നു ഈ ഉമ്മത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നത് അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യലാണ്. അപ്പോ നന്മ പറഞ്ഞു കൊടുക്കാനും തിന്മ വിരോധിക്കാനും ഒരു വിഭാഗം ആളുകൾ മുന്നിട്ടിറങ്ങും. അവരുടെ ഡ്യൂട്ടി അതാണ്. അവർ വഅ്ള് പറയാൻ, അവരാളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ, ആളുകളോട് തിന്മ ചെയ്യരുത് എന്ന് പറയാൻ അവർക്കതാണ് കഴിയുന്നത്. വേറെ ചില ആളുകൾ വിചാരിക്കുന്നു ഈ ഉമ്മത്തിനെ ഒരുപാട് ജനങ്ങൾ വഴിതെറ്റിപ്പോകുന്നുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് വഴി നടത്തണമല്ലോ, അതുകൊണ്ട് ദഅവത്തിന്റെ മാർഗം ചെയ്യാം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ. ചിലർ വിചാരിക്കുമല്ല, ഇവിടെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ, അവർക്ക് ആശുപത്രി കൊണ്ടുപോയി കൊടുക്കണ്ടേ, പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് റിലീഫ് പ്രവർത്തനമാണ് അവർക്കിഷ്ടം. കുറെ ആളുകൾ റിലീഫ് പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്, കുറെ ആളുകൾ പള്ളിയിലാണ്, കുറെ ആളുകൾ അങ്ങാടിയിലാണ്, കുറെ ആളുകൾ മറ്റു പല പ്രവർത്തനങ്ങളിലാണ്. ഇങ്ങനെ വിവിധങ്ങളായ ആളുകൾ. ചില ആളുകൾ വിചാരിക്കും ഇതെല്ലാം എല്ലാം വേണല്ലോ, എല്ലാറ്റിലും ഇടപെടുന്ന ആളുകളും കാണും. ഇങ്ങനെ നന്മയുടെ വഴികൾ വ്യത്യസ്തമാണ്. എല്ലാവരോടും എല്ലാം ചെയ്യാൻ കഴിയില്ല. എഴുത്തുകാരനായ ഒരാളോട് പ്രഭാഷണം ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രഭാഷണം ചെയ്യുന്ന ഒരാളോട് ഒരു എഴുത്ത് എഴുതാൻ ചിലപ്പോൾ അയാളെ കൊണ്ട് കഴിഞ്ഞില്ലെന്ന് വരും.
പണ്ഡിതന്മാരായ എത്രയോ ആലിമീങ്ങൾ, അവർ പ്രശസ്തരല്ലായിരിക്കാം, പക്ഷെ വലിയ ആലിമീങ്ങൾ, ഒരുപാട് കുട്ടികൾക്ക് മുതഅല്ലിമീങ്ങളെ വാർത്തെടുത്ത വലിയ വലിയ ആലിമീങ്ങൾ, അവരറിയപ്പെടാത്തവരാണ്, പക്ഷേ അവർ ചെയ്യുന്ന സേവനം വലുതാണ്. അറിയപ്പെടലോ അറിയപ്പെടാതിരിക്കലോ എന്നതല്ല വിഷയം. അവർ അവരുടെ മേഖലയിലാണ്, അവരെ കൊണ്ട് പ്രഭാഷണം പറ്റിക്കൊള്ളുന്നില്ല. ചില ആളുകൾ ഇബാദത്തിന്റെ മേഖലയിലാണ്, ചിലർ ആതുര സേവനത്തിന്റെ മേഖലയിലാണ്. ഇങ്ങനെ നന്മയുടെ വഴികൾ വ്യത്യസ്തമാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.